ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുഖമൊക്കെ നന്നായിട്ട് വെളുപ്പിക്കാനുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. അതിനായിട്ട് നമ്മളത് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് ഏത് സ്കിൻ ടോണുകാർക്കും തൈര് പറ്റും. പക്ഷെ പാലെടുക്കുമ്പോൾ നമുക്ക് ഓയിലി സ്കിന്നുകാർക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മുഖത്ത്, കഴുത്തിൽ, പിന്നെ കൈമുട്ട്, കാൽമുട്ട്, കൈകൾ, കാലുകൾ എല്ലാവിടെയും തേക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് ദേ ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഈ ബ്രാൻഡ് ഇത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. എൻ്റെ ഞാനിപ്പോൾ കുറേ കാലം കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രാൻഡാണ്, അത്രയേ ഉള്ളൂ. കുഴപ്പമൊന്നും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് ഇതെടുത്തു എന്നേ ഉള്ളേ. അപ്പോൾ നമുക്കിതേ ഇത് കണ്ടോ, ഇത് നമുക്ക് തുറക്കാം, ഇത് കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇത് കുറച്ച് നമ്മൾ ഫുള്ളായി ഓപ്പൺ ചെയ്ത് എയർ എയർ ഇതാക്കി തന്നെ ചീത്തയായി പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കി വെച്ചേക്കുക. അപ്പോൾ നമുക്കൊരു കാൽ സ്പൂണോളം നമ്മളുടെ ഈ കസ്തൂരി മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ നന്നായിട്ട് എയർ ടൈറ്റ് ചെയ്ത് ഇതാക്കി വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിച്ചു പോവും, അതുകൊണ്ടാണ് പറയണത്. ശേഷം അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കസ്തൂരി മഞ്ഞൾ മുഖം വെളുക്കാൻ നല്ലതാണ്. കറി വയ്ക്കുന്ന മഞ്ഞളിനെ കുറിച്ച് മഞ്ഞൾ നമുക്ക് പല കലർപ്പോട് കൂടിയിട്ടാണ് വരുന്നത്, അതുകൊണ്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇപ്പം വിപണിയിൽ കിട്ടുന്ന ഇതെന്ന് പറഞ്ഞാൽ കലർപ്പോട് കൂടിയേ വരിക. അല്ലാതെ നമ്മുടെ സാധാരണ പച്ചമഞ്ഞൾ നമ്മൾ കുഴിച്ചെടുക്കുന്നത് വെച്ചിട്ട് ചെടി അത് നമുക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ വിപണിയിൽ കിട്ടുന്ന ഈ ഒരു മഞ്ഞളുടെ പാക്കറ്റിലുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത്. കസ്തൂരി മഞ്ഞൾ മാത്രം ഉപയോഗിക്കാം, ഓക്കെ. അല്ലാണ്ട് കറി കറി വെക്കാനുള്ള മഞ്ഞൾപ്പൊടി എടുക്കരുത്. ഈ ഒരു കസ്തൂരി മഞ്ഞൾ മുഖത്തെ രോമം പോ രോമങ്ങൾ പോകാനും മുഖത്തെ കറുത്ത പാടുകൾ പോകാനും മുഖം കണ്ടിന്യൂസ് ആയി ഉപയോഗിക്കുമ്പോൾ മുഖം കളർ നല്ലൊരു കളർ വരാനും ബെസ്റ്റാണ് കേട്ടോ. ഇപ്പം നന്നായിട്ട് യോജിപ്പിച്ചില്ലേ. ഇനി നമുക്ക് ഇത് ഇതെന്താണെന്ന് പറയുക, കുക്കുംബർ. കുക്കുംബർ ഇത് കണ്ടോ, ഇതിന് ഭയങ്കര വെള്ളത്തിൻ്റെ അംശമാണ്. അത് കണ്ടോ, അതിങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശമാണ്. അപ്പം നമ്മളത് ചെറുതായി ഒന്ന് പ്രസ് ചെയ്ത് ഇത് ഇങ്ങനെ എടുത്ത് നമ്മളുടെ ഫേസ്, അപ്പം നമ്മുടെ ഡി നമ്മളുടെ ഫേസ് ഭയങ്കര ഡീഹൈഡ്രേറ്റ് ആയിട്ട് ഇരിക്കണമെങ്കിലും നല്ല ഒന്ന് കൂളാക്കാൻ, ചൂടല്ലേ പുറത്ത് വെയിലൊക്കെ കൊണ്ടുവരുമ്പോൾ, അപ്പം നമ്മുടെ ഫേസിലോ കയ്യിലൊക്കെ ദേ ഇങ്ങനെ ഒന്ന് എടുക്കുക. അപ്പോൾ ഇതൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അത് കണ്ടോ, ദേ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണേ, നല്ലൊരു കൂൾ എഫക്റ്റാണ് ഇതിന് കിട്ടുക. അപ്പം ഞാനിപ്പോൾ ഇത് കയ്യിലാണ് കാണിക്കുന്നത്, നിങ്ങൾക്ക് കാലിലോ ഫേസിലോ കഴുത്തിലോ ഒക്കെ കളിക്കും നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടാവും കേട്ടോ, നോക്കിക്കോളൂ. ഇപ്പം നോ രണ്ട് കൈൻ്റെയും കൂടി ചേഞ്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഫേസ് കാലിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അത് കണ്ടോ, ഇപ്പോഴും അതിന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം കേട്ടോ, അത് അത്രയും നല്ലതാണ്, അതാണ്. അപ്പോൾ കഴി ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇപ്പം നമ്മളുടെ കൈയിൻ്റെ ആ ഒരു കളർ കണ്ടോ, നോക്കിക്കേ, ഇതിന് ശരിക്കും ഒരു കരിവാളിപ്പ്, ഇത് നല്ലൊരു കളർ ചേഞ്ച് ഉണ്ട്, വ്യത്യാസമുണ്ട് അല്ലേ, ഇൻസ്റ്റൻറ്റ്. അത് ഇവിടെയൊക്കെ വെളുപ്പുണ്ട്, പക്ഷെ ഇതിൽ ഇവിടെയൊക്കെ കറുപ്പുണ്ട്. അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക, അടിപൊളി ഇതാണ്. അടുത്ത വീഡിയോയ്ക്ക് വരാം കേട്ടോ.